أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. محمد رسول الله محمد رسول الله. صدق الله صدق الله مولانا العلي العظيم.
അപ്രകാരം പുണ്യവാന്മാരെ കൽബിൽ ഹാജരാക്കുകയാണെങ്കിൽ, സിദ്ദീഖിനെ കുറിച്ച് കേൾക്കുമ്പോൾ, സിദ്ദീഖിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, സിദ്ദീഖിന്റെ നന്മകൾ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൽബിലേക്ക് സിദ്ദീഖ് വഴി അള്ളാഹുവിന്റെ നൂറാനിയ്യത്ത് കടന്നു വരുന്നത് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യമാകും. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സിദ്ദീഖാരാണ്? നാം കടന്നു ചെല്ലുകയാണ് ആ സദസ്സിലേക്ക്. ലാളിത്യത്തിന്റെ മകുടോദാഹരണമായ സിദ്ദീഖ്, സത്യത്തിന്റെ നായകനായ സിദ്ദീഖ്. ആ സിദ്ദീഖ് നടന്നു പോകുമ്പോൾ പറയുമായിരുന്നത്രേ, മരക്കൊമ്പ് കാണുമ്പോൾ, മരമേ നീ എത്ര ഭാഗ്യം ചെയ്ത മരമാണ്, നിന്നെപ്പോലെ ഞാനും ഒരു മരമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, വല്ല ഒട്ടകവും എന്നെ തിന്നങ്ങ് ഞാൻ അവസാനിച്ചു പോകുമല്ലോ, എനിക്ക് പിന്നെ വിചാരണ വേണ്ടല്ലോ, എനിക്ക് പിന്നെ മഹ്ശറയെ കുറിച്ച് ആലോചിക്കേണ്ടല്ലോ, നാളത്തെ ആഖിറത്തിലെ വിചാരണയെക്കുറിച്ച് ഞാൻ എന്തിനാലോചിക്കണം, ഞാനൊരു മരക്കൊമ്പായി തീർന്നെങ്കിൽ മരമേ എന്ന് നടന്നു പോകുന്ന വഴിവക്കത്തുള്ള വൃക്ഷത്തെ നോക്കിക്കൊണ്ട് പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്ന ഈമാൻ, മഹ്ശറയുടെ വിചാരണയെക്കുറിച്ചുണ്ടായിരുന്ന ഭയം എത്ര വലുതാണെന്ന് എന്റെ സഹോദരങ്ങളെ നിങ്ങൾ ഓർക്കണം. എത്ര വലുതായിരുന്നു സിദ്ദീഖിന്റെ മനസ്സിൽ. സിദ്ദീഖ് ഒരു ദിവസം നടന്നു പോകുമ്പോഴുണ്ടത്രേ മരക്കൊമ്പത്തിരുന്നിട്ടൊരു പക്ഷി പാട്ട് പാടുകയാണ്. അബൂബക്കർ സിദ്ദീഖ് ആ പക്ഷിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്രേ, പക്ഷി നീ എത്ര ഭാഗ്യം ചെയ്ത പക്ഷിയാണ്, നിന്നെപ്പോലെ ഞാനും ഒരു കിളിയായിരുന്നെങ്കിൽ പാട്ടുപാടി മരത്തിൽ നിന്ന് മരത്തേക്ക് പറക്കാമായിരുന്നു, കണ്ണിൽ കണ്ടത് വല്ലതും കൊത്തിയെടുക്കാമായിരുന്നു, വിചാരണയെക്കുറിച്ച് പേടിക്കേണ്ടതില്ല, ഖൈറേത് ശർറേത്, നന്മയേത് തിന്മയേത്, ഈ വക ചിന്തകളില്ലാതെ വിചാരണയെക്കുറിച്ച് ഭയപ്പെടാതെ ആകാശത്തൂടെ ഇഷ്ടം പോലെ പാറിപ്പറക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. പക്ഷെ എനിക്ക് നിവൃത്തിയില്ലല്ലോ, മരണമുണ്ട്, അതിനുശേഷം വിചാരണയുണ്ട്. അതുകൊണ്ട് പക്ഷി നീ എത്ര ഭാഗ്യം ചെയ്ത പക്ഷിയാണെന്ന് പറയുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. ആരാണ് ഇവരെ ഈ രൂപത്തിൽ ആക്കി തീർത്തത്? ആരാണ് ഈ അവസ്ഥാവിശേഷത്തിലേക്ക് കൊണ്ടുവന്നത്? ഈ തഖ്വ ആരാണ് കൊത്തിവെച്ചത് അവരുടെ കൽബിൽ?
ആ രാജകുമാരൻ, ആ രാജകുമാരന്റെ തിരുസദസ്സിൽ നിന്ന് പഠിച്ചതാണിത്. ആ രാജകുമാരൻ നടത്തിയ പരിശീലനമാണിത്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് കടന്നു നോക്കുക, ഫാറൂഖിന്റെ മഹത്വത്തിലേക്ക് കടന്നു ചെല്ലുക. സ്വർണത്തിന്റെ ഒരു സിംഹാസനമുണ്ടാകട്ടെ, മുഗീറയ്ക്ക് ഇരിക്കാൻ തോരണങ്ങൾ ഉണ്ടാകട്ടെ, പെൺകൊടിമാർ അണിചേരട്ടെ, വെഞ്ചാമരം വീശട്ടെ, വലിയ സ്വീകരണം നൽകട്ടെ, കരിമരുന്നിന്റെ പ്രയോഗം നടക്കട്ടെ, എല്ലാവരും അണിഞ്ഞൊരുങ്ങട്ടെ, കദീന പൊട്ടട്ടെ. മുഗീറ കടന്നു വരുമ്പോൾ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഗാംഭീര്യയും ഗമയും എന്തെന്ന് ഉമർ ഫാറൂഖിന്റെ പ്രതിനിധി അറിയട്ടെ. അങ്ങനെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കെ മുഗീറ കടന്നു വരികയാണ്. ഉമർ ഫാറൂഖ് പറഞ്ഞയച്ച ദൂതൻ പേർഷ്യൻ കൊട്ടാരത്തിലേക്ക് കടന്നു വരികയാണ്. ആ രാജകുമാരനെ പറ്റി മുഗീറ പറയുകയാണ്, അള്ളാഹു
ഞങ്ങൾക്കിടയിലേക്ക് ഒരു റസൂലിനെ പറഞ്ഞയച്ചു. ആദ്യമൊന്നും ആ റസൂല് പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചില്ല.
ഏകനായ ഒരു ദൈവമുണ്ടെന്ന് പറഞ്ഞു, മദ്യപിക്കരുതേ എന്ന് പറഞ്ഞു, വ്യഭിചാരം അരുതേ എന്ന് പറഞ്ഞു, തന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന ഓമന പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടരുതേ എന്ന് പറഞ്ഞു, സക്കാത്ത് കൊടുക്കണേ എന്ന് പറഞ്ഞു, സത്യമേ പറയാവൂ എന്ന് പറഞ്ഞു, വഞ്ചിക്കരുതേ എന്ന് പറഞ്ഞു, നല്ല ജീവിതം, വെടുപ്പായ പെരുമാറ്റം, ഉന്നതമായ സംസ്കാരം ഈ രാജകുമാരനായ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു. ആദ്യമൊക്കെ ഞങ്ങൾ ആ പ്രവാചകനെ എതിർത്തു, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർ എതിർത്തു. പിന്നെ പിന്നെ അള്ളാഹു ഞങ്ങളെ സത്യം ബോധ്യപ്പെടുത്തിയപ്പോൾ
ഞങ്ങൾ ആ പ്രവാചകന്റെ അനുയായികളായി മാറി.
അങ്ങനെ അടിച്ചമർത്തപ്പെട്ടവർക്കിടയിൽ നിന്ന്, ഞങ്ങൾ അപരിഷ്കൃതരിൽ നിന്ന് ഒരു സംസ്കാരമുള്ള ഒരു ജനത ഉയരം കൊണ്ടിരിക്കുന്നു. മുഗീറ പ്രസംഗിക്കുകയാണ്. എവിടെയാ പ്രസംഗിക്കുന്നത്? പേർഷ്യൻ കൊട്ടാരത്തിൽ. ഇന്നത്തെ അമേരിക്ക എങ്ങനെയാ? അങ്ങനെയായിരുന്നു അന്ന് പേർഷ്യൻ സാമ്രാജ്യം. പേർഷ്യൻ രാജാവിന്റെ മുഖത്ത് നോക്കിയാണ് ഈ സാധാരണക്കാരൻ ഒരു പരിപരുത്ത തുണിയും കുപ്പായി ഇട്ടിട്ട് അരയിൽ വാളും തൂക്കി വന്നിട്ട് പ്രസംഗിക്കാണ്. എന്റെ ദീനിന്റെ ആദർശം ഇതാണ്. ആരാണ് ആ പ്രവാചകൻ? ആരാണ് ഞങ്ങളെ ഇതിനണിയിച്ചൊരുക്കിയത്?
ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു.
അതായിരുന്നു സിദ്ദീഖിന്റെയും ഫാറൂഖിന്റെയും മനസ്സിന്റെ സ്ഥിതി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടി ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടിയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്? ഇമാം ഹസൻ. അഹ്ലുബൈത്തിന്റെ പരമ്പര ഹസന് വഴിയും ഹുസൈന് വഴിയും അല്ലാഹു ഈ ലോകത്ത് നിലനിർത്തി. ആ രണ്ടാമരിൽ ഒന്നാമൻ ഹസനൈൻ, ഹസനൈൻ, ഹസനും ഹുസൈനും. അതിൽ ഹസൻ ഒന്നാമത്തെ ആൾ. ഹസന്റെ കൂടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കുട്ടി കളിക്കാൻ, ഹസനും കുട്ടിയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുട്ടികൾക്കിടയിൽ എന്തോ ഒരു കശപിശുണ്ടായി. കശപിശുണ്ടായപ്പോ ഫാത്തിമ ബീവിയുടെ മകൻ അലി റളിയല്ലാഹു അൻഹുവിന്റെയും മകൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി പൗത്രനായ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എടാ കുട്ടികളല്ലേ കളിച്ചോ പറഞ്ഞു. കശപിശുണ്ടായപ്പോ എടാ നീയും നിന്റെ വാപ്പിയും എന്റെ പിതാമഹന്റെ ദാസന്മാരല്ലേ എന്ന് പറഞ്ഞു.
നീയും നിന്റെ ബാപ്പയും എന്ന് പറഞ്ഞാൽ നീയും നിന്റെ ബാപ്പയായ ഉമറും എന്റെ പിതാമഹന്റെ എന്റെ ഉമ്മാന്റെ അപ്പാന്റെ ദാസന്മാരല്ലടാ
എന്ന് ചോദിച്ചു. കുട്ടി തമാശക്ക് പറഞ്ഞതാണ്. വിവരം പോയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കണേ. രാജ്യം ഭരിക്കുന്ന ഖലീഫയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മകനോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങളും നിങ്ങളുടെ മകനും
ദാസന്മാരാണ്, എന്റെ വല്യാപ്പാന്റെ ദാസന്മാരാണ്,
എന്റെ ഉമ്മയായ ഫാത്തിമ ബീവിയുടെ ഉപ്പയാണ് ആകാശഭൂമികളുടെ നായകനായ അള്ളാഹുവിന്റെ ദൂതനായ ആകാശഭൂമികൾ പടക്കപ്പെടാൻ മുഹമ്മദുൻ അഷ്റഫുൽ അറാബി വൽ അജമി മുഹമ്മദുൻ
കാരണഭൂതരായ ഖൈറു മൻ
യംശി അലാ
ഖദമി
മുഹമ്മദുൻ സിനതു ദുനിയാ
വബഹജതുഹാ മുഹമ്മദുൻ കാശിഫുൽ ഉമ്മാതി വല്ലുലമി.
ആ മുഹമ്മദ് നബിയുടെ ദാസന്മാരാണ്. നീ മാത്രല്ല, നിന്റെ വാപ്പയായ സാക്ഷാൽ ഉമർ ഇബ്നുൽ ഖത്താബും അങ്ങനെ തന്നെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു നേരെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പോയിട്ട് കംപ്ലൈന്റ് പറഞ്ഞു, ആക്ഷേപം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു കുട്ടികൾക്കിടയിൽ, അത് തീർക്കണം. അലി റളിയല്ലാഹു അൻഹു തന്റെ മകനായ ഹസനെ വിളിക്കുന്നു, ഹസനെ എവിടെ വാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ, നീ ഇങ്ങനെ പറഞ്ഞോ? ആ ഞാനങ്ങനെ കളിച്ചപ്പോ പറഞ്ഞ് ശരിയാ പറഞ്ഞു പോയി. അലി റളിയല്ലാഹു അൻഹു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, സാരില്ല കുട്ടികളല്ലേ എന്ന് പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കുട്ടിയെ വിളിച്ചിട്ട് മോനെ, ഹസനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കുട്ടിയാ പറഞ്ഞ കാര്യം ഒരു കടലാസിൽ എഴുതുമെന്ന് ചോദിച്ചു. കുട്ടിയാ പറഞ്ഞ കാര്യം ഒരു കടലാസിൽ എഴുതുമോ?
നീയും നിന്റെ ബാപ്പയും എന്റെ പിതാമഹന്റെ ദാസന്മാരാണ്, അതൊരു കടലാസിൽ എഴുതി തരുമോ?
കടലാസിൽ എഴുതി തരുമോ? ആളുകൾ കൂടിയ സദസ്സിൽ വെച്ചിട്ട് രാജ്യം ഭരിക്കുന്ന ഖലീഫ ഈ കൊച്ചുകുട്ടിയോട് ചോദിക്കുകയാണ്,
ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്.
ഹസൻ റളിയല്ലാഹു അൻഹു കടലാസിൽ എഴുതി കൊടുത്തു. എന്തിനാണെന്നറിയില്ല, ഖലീഫല്ലേ എഴുതാൻ പറഞ്ഞിരിക്കണു, എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തിട്ട് ആളുകൾ മുഴുവൻ മദീനയിലെ മസ്ജിദിൽ തടിച്ചുകൂടിയ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളോട് പറയുകയാണ്, ജനങ്ങളെ വരുവിൻ, ജനങ്ങളെ വരുവിൻ, എല്ലാവരും എന്റെ മുമ്പിൽ വന്നിരിക്കുവിൻ.
സഹാബത്ത് മുഴുവൻ മസ്ജിദിൽ വന്നിട്ട് കൂടിയിരുന്നു.
റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ പിറകെയുള്ള സംഭവമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു
ഈ കടലാസ് ഉയർത്തി കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതിൽ എഴുതിയിട്ടുള്ളത് എന്തെന്നറിയുമോ?
നീയും നിന്റെ ബാപ്പയും എൻ്റെ പിതാമഹന്റെ ദാസന്മാരാണ്. ഇതെഴുതിയതാരെന്നറിയുമോ? റസൂലിന്റെ മകളുടെ മകനായ ഹസനാണ്. അതുകൊണ്ട് ജനങ്ങളെ, നാളെ ആഖിറത്തിൽ ഈ കടലാസിൽ എഴുതിയതിന് നിങ്ങൾ സാക്ഷി നിൽക്കണേ. ജനങ്ങളെ, ഇങ്ങനെയായിരുന്നു സത്യമെന്ന് നിങ്ങൾ മഹ്ശറയിൽ വിളിച്ചു പറയണേ. ഞാൻ റസൂലുള്ളാഹിന്റെ ദാസനായിരുന്നു, ഞാനൊരടിമ മാത്രമായിരുന്നു, ഞാൻ മറ്റൊന്നുമല്ല. ഈ കുഞ്ഞുമോൻ എഴുതിയത് ഇത് വെറും കുട്ടികൾക്കിടയിലെ കളിതമാശക്കിടയിലെ പറഞ്ഞതല്ല. നാളെ എന്നെ വിചാരണക്കായിട്ട് മഹ്ശറയിൽ അല്ലാഹു കൊണ്ടുവരുമ്പോ നിങ്ങളെല്ലാവരും കൂടി എഴുന്നേറ്റ് നിന്നിട്ട് സാക്ഷി പറയണേ, റബ്ബേ, ഈ ഉമർ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ദാസനായിരുന്നു, ഭൃത്യനായിരുന്നു, മുഹമ്മദ് റസൂലുള്ളാഹിന്റെ വേലക്കാരനായിരുന്നു ഈ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് നിങ്ങൾ വിധി പറയണേ.
എന്തായിരിക്കണം അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മനസ്സിൽ റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ബഹുമാനം? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? എങ്ങനെയായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് കണക്കാക്കിയത്?
എന്റെ സഹോദരന്മാരെ, നമ്മൾ ശരിക്കും ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കണം.
അതുകൊണ്ട് നമുക്ക്
ഹബീബായ നബിക്ക് സലാം ചൊല്ലാം. പാവപ്പെട്ടവന്റെ കൈപിടിച്ചുയർത്തിയ നബിയെ അങ്ങേക്ക് സലാം. പാവപ്പെട്ടവന്റെ കൈപിടിച്ചുയർത്തിയോരുടെ മേലിൽ സലാം. ഭരിക്കാനും രാജാവാകാനും അവസരം കിട്ടിയപ്പോഴും ഫക്കീറായി ജീവിച്ചതാരോ അവിടുത്തിന്റെ മേൽ ഞങ്ങളുടെ സലാം.